ഹലോ എവ്രി വൺ, നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടത്തിയ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ഇതാണ്: Macro economics is emerged as a separate branch of economics after the publication of J M Keynes celebrated book. J M കെയ്ൻസിന്റെ ഏത് ബുക്കിന്റെ പബ്ലിക്കേഷന് ശേഷമാണ് മാക്രോ എക്കണോമിക്സിന് ഒരു സെപ്പറേറ്റ് ബ്രാഞ്ചായിട്ട് എമേർജ് ചെയ്തതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് ഓപ്ഷൻ ഇല്ലാതെ തന്നെ ജെ എം കെയ്ൻസിന്റെ ബുക്ക് ഏതാണെന്ന് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ജെ എം കെയ്ൻസ് ആ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത്. ബുക്കിന്റെ പേരെന്താണ്? General Theory of Employment, Interest and Money. അതാണ് ബുക്കിന്റെ പേര്, അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷനായിട്ട് തന്നിരിക്കുന്നത് option A Principle of Economics, B General Theory, C Wealth of Nations, D The Economics. അപ്പോൾ ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ അറിയാം, എന്താണ്? B general theory. ഇനി രണ്ട് ഓപ്ഷൻസ് നമുക്ക് അറിയാമെന്നുള്ളതാണ്, അല്ലേ? പ്രിൻസിപ്പിൾ ഓഫ് Economics അത് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ആൽഫ്രഡ് മാർഷലാണ്. അതുപോലെ വെൽത്ത് ഓഫ് നാഷൻസ് അത് ആരുടെ ബുക്കാണ്? നമ്മുടെ എക്കണോമിക്സിന്റെ ഫാദറായ ആഡം സ്മിത്തിന്റെ ബുക്കാണ്. അപ്പോൾ ഇത് രണ്ടും നോക്കിക്കോളൂ. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഈ ഓപ്ഷൻസ് ഒന്നായിരിക്കാം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ആൻസർ കൂടി പറഞ്ഞു പോയത്. ഇനി നമുക്ക് ആറാമത്തെ ക്വസ്റ്റ്യൻ, സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കാം. സിക്സ്ത് ക്വസ്റ്റ്യൻ ഇതാണ്: Steel sheet used for making automobiles is an example of. അതായത് ഓട്ടോമൊബൈൽസിൽ സ്റ്റീൽ ഷീറ്റ് ഉപയോഗിക്കുന്നത് എന്തിന് ഉദാഹരണമാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷനായിട്ട് കുറച്ച് ഗുഡ്സ് കൊടുത്തിട്ടുണ്ട്. A capital good, B final good, C intermediate good, D consumer good. അപ്പോൾ നമുക്ക് ഈ ഓരോ ഗുഡും എന്തൊക്കെയാണെന്ന് അറിയാം. എന്താണ് ക്യാപിറ്റൽ ഗുഡ്? അതായത് മൂലധന ഉൽപ്പന്നങ്ങൾ. എന്താണത്? അത് ഭയങ്കര ഡ്യൂറബിൾ ആയിട്ടുള്ള അസറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്യാപിറ്റൽ ഗുഡ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് മെഷീനറീസോ ഫാക്ടറീസോ ബിൽഡിങ്സോ അങ്ങനെയുള്ള ഡ്യൂറബിൾ ആയിട്ടുള്ള അസറ്റാണ് നമ്മുടെ ക്യാപിറ്റൽ ഗുഡ്. എന്തായാലും സ്റ്റീൽ ഷീറ്റ് അങ്ങനെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു അസറ്റ് അല്ല. അടുത്തെന്താണ്? Final good. Final good എന്ന് പറഞ്ഞാൽ എന്താണ്? Ready for consumption. നമ്മൾക്ക് കൺസംഷന് വേണ്ടി റെഡി ആയിരിക്കുന്ന ഗുഡിനെയാണ് നമ്മൾ ഫൈനൽ ഗുഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്റ്റീൽ ഷീറ്റ് എന്തായാലും ഒരു ഫൈനൽ ഗുഡും അല്ല, അതായത് അന്തിമ ഉൽപ്പന്നവും അല്ല. അടുത്ത് മൂന്നാമത്തെ ഓപ്ഷൻ എന്താണ്? ഇന്റർമീഡിയറ്റ് ഗുഡ്. അതായത് എന്താണ്? അന്തരാള ഉൽപ്പന്നങ്ങൾ. എന്താണ് ഇന്റർമീഡിയറ്റ് ഗുഡ്? ഒരു കമ്മോഡിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ റോ മെറ്റീരിയൽ ആയിട്ടോ സെമി ഫിനിഷ്ഡ് ആയിട്ടോ ഉള്ള ആയിട്ട് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇന്റർമീഡിയറ്റ് ഗുഡ് എന്ന് പറയുന്നത്. അതിനെ തന്നെ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് ഗുഡ് എന്നും സെമി ഫിനിഷ്ഡ് ഗുഡ് എന്നും ഒക്കെ പറയാറുണ്ട്. ഇപ്പം നമ്മൾ പൊട്ടറ്റോ ചിപ്സിൽ സോൾട്ട് ചേർത്ത് കഴിഞ്ഞാൽ സോൾട്ട് എന്താണ്? ഒരു ഇന്റർമീഡിയറ്റ് ഗുഡാണ്. അപ്പോൾ എന്തായിരിക്കും സ്റ്റീൽ ഷീറ്റ് ഓട്ടോമൊബൈൽസിൽ എന്തായിരിക്കും? അതെ, ഒരു ഇന്റർമീഡിയറ്റ് ഗുഡാണ്. അതൊരു അന്തരാള ഉൽപ്പന്നമാണ്. പിന്നെ ഓപ്ഷൻ ഡി ആയിട്ട് തന്നിരിക്കുന്ന കൺസ്യൂമർ ഗുഡാണ്. കൺസ്യൂമർ ഗുഡ് നമുക്കറിയാം, നമ്മുടെ വാണ്ട്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് ഉപഭോഗ വസ്തുക്കൾ അല്ലെങ്കിൽ കൺസ്യൂമർ ഗുഡ് എന്ന് പറയുന്നത്. അപ്പം സ്റ്റീൽ ഷീറ്റ് ഓട്ടോമൊബൈൽസിൽ എന്താണ്? ഒരു ഇന്റർമീഡിയറ്റ് ഗുഡാണ്. ഓക്കെ, ഇനി അടുത്ത question, seventh question. In India the most highlighted measure of national income has been. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അളവുകോൽ, നാഷണൽ ഇൻകത്തിൻ്റെ ഏറ്റവും മികച്ച അളവുകോൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷനായിട്ട് G D P F C, G D P M P, N D P F C, N D P M P. അപ്പോൾ നമുക്കറിയാം നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ട് പാരാമീറ്റേഴ്സ് വെച്ചിട്ടാണ് ഇന്ത്യയിൽ. ഒന്നെന്ന് പറയുന്നത് മാർക്കറ്റ് കോസ്റ്റിലും മറ്റേത് ഫാക്ടർ കോസ്റ്റിലുമാണ്. ഇന്ത്യയിലെ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഏത് പാരാമീറ്ററിലാണ്? ഫാക്ടർ കോസ്റ്റിലാണ്. ഏത് ഫാക്ടർ കോസ്റ്റിലാണ്? G D P F C ആണ് അല്ലേ? Gross domestic product at factor cost. അതാണ് ഇന്ത്യയിലെ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏറ്റവും മികച്ച അളവുകോൽ, G D P F C. Okay, ഇനി next question, eighth question. Eighth question ഇതാണ്. M one is is equal to currency plus dash. M one എന്ന് പറയുന്നത് എം വൺ എന്ന് പറയുന്നത് കറൻസിയും എന്തും ചേരുന്നതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഓപ്ഷനായിട്ട് തന്നിരിക്കുന്നത് S L R, statutory liquidity ratio, C R R, cash reserve ratio, demand deposit, bank rate എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ആർ ബി ഐ എന്താണ് മണി സപ്ലൈയുടെ മെഷേഴ്സായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് M one, M two, M three, M four എന്ന് പറയുന്നത്. അതിൽ എം വൺ എന്ന് പറയുന്നത് എന്താണ്? കറൻസി പ്ലസ് ഡിമാൻഡ് ഡെപ്പോസിറ്റ് ആണ്. എന്താണ് എം വൺ എന്ന് പറയുന്നത്? കറൻസിയും ഡിമാൻഡ് ഡെപ്പോസിറ്റും ചേരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എം വൺ എന്ന് പറയുന്നത്. അതുപോലെ M two, M three, M four ഉണ്ട്. അപ്പം നിങ്ങൾ അതെല്ലാം എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. എം വൺ ചോദിച്ചതുകൊണ്ട് അടുത്ത പ്രാവശ്യം അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, നയൻത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് at higher interest rate demand for money is dash. Interest rate കൂടുന്നതിനനുസരിച്ച് മണിയുടെ ഡിമാൻഡിന് എന്ത് സംഭവിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നിട്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട് goes up, comes down, remain constant, become equal. അതായത് എന്താണ്, മണിയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നതിനനുസരിച്ച് മണി എന്ത് ചെയ്യും, ഡിമാൻഡ് കൂടുമെന്ന് കുറയുമെന്നും അതുപോലെ അത് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്, ഈക്വൽ ആയിട്ട് നിൽക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ നമുക്ക് ഡിമാൻഡ് ഫോർ മണി കൂടുമോ കുറയുമോ? കുറയുമോ അല്ലേ? കാര്യം എന്താണ്, കംസ് ഡൗൺ ആവും. കാര്യം എന്താണ്, നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ നമ്മളത് എന്ത് ചെയ്യാൻ ശ്രമിക്കും, സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. കൂടുതലും സേവിങ്സിന് വേണ്ടി കൊടുക്കും. നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുമോ? ഇല്ല, ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലല്ലേ, അപ്പോൾ നമ്മൾ സേവ് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ മണിയുടെ ഡിമാൻഡ് എന്ത് ചെയ്യും, കംസ് ഡൗൺ ആവും. ഇൻട്രസ്റ്റ് റേറ്റ് ഹയർ ആയിരിക്കുമ്പോൾ മണിയുടെ ഡിമാൻഡ് കംസ് ഡൗൺ ആണ്. അങ്ങനെ ചിന്തിച്ചിട്ട് അത് എഴുതിയാൽ മതി, വളരെ ഈസിയാണത്. അടുത്ത് അവസാനത്തെ ക്വസ്റ്റ്യൻ, ഓൺ വേർഡ് ക്വസ്റ്റ്യനിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ, പത്താമത്തെ question. The term devaluation of currency is associated with. കറൻസിയുടെ ഡീവാലുവേഷൻ ഏത് ടേമുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. അതായത് മൂല്യം കുറയുക, കറൻസിയുടെ മൂല്യം കുറയുക, ഇതിൽ ഏത് ടേമുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് എക്സ്ചേഞ്ച് റേറ്റ്, വിനിമയ നിരക്ക്, ഇൻട്രസ്റ്റ് റേറ്റ്, പലിശ നിരക്ക്, ബാങ്ക് റേറ്റ്, അതുപോലെ തന്നെ സേവിങ്സ് റേറ്റ്, സമ്പാദ്യ നിരക്ക്. എന്തായാലും നമ്മുടെ കറൻസി വിനിമയം ചെയ്യുമ്പോഴായിരിക്കുമല്ലോ അതിന് മൂല്യം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അപ്പോൾ എന്തായിരിക്കും devaluation of currency is related to exchange rate. അതെ, എക്സ്ചേഞ്ച് റേറ്റ്, അതായത് വിനിമയ നിരക്കുമായിട്ടായിരിക്കും ഡീവാലുവേഷൻ ഓഫ് കറൻസി റിലേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.